നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എഫ്&ഒ കാലാവധി കഴിയുന്നത് വ്യാഴാഴ്ച തന്നെ. ഏപ്രിൽ 4 മുതൽ Nifty ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് കരാറുകളുടെ കാലാവധി കഴിയുന്ന ദിവസം വ്യാഴാഴ്ചയിൽ നിന്ന് തിങ്കളാഴ്ചയിലേക്ക് മാറ്റാനുള്ള തീരുമാനം നടപ്പിലാക്കുന്നത് NSE മാറ്റിവെച്ചു. എല്ലാ ഓഹരി ഡെറിവേറ്റീവ് കരാറുകളുടെയും കാലാവധി കഴിയുന്ന ദിവസം ചൊവ്വാഴ്ചയോ വ്യാഴാഴ്ചയോ ആയി നിശ്ചയിക്കണമെന്ന സെബിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് NSE തീരുമാനം മാറ്റിയത്. മാർച്ച് 27-ന് പുറത്തിറക്കിയ സെബിയുടെ കൺസൾട്ടേഷൻ പേപ്പറിലെ നിർദ്ദേശത്തിന് വെളിച്ചത്തിൽ തങ്ങൾ നേരത്തെ എടുത്ത തീരുമാനം നടപ്പിലാക്കുന്നത് അടുത്ത ഒരു അറിയിപ്പ് വരെ മാറ്റിവെക്കുകയാണെന്ന് NSE അറിയിച്ചു. നിഫ്റ്റിക്ക് പുറമെ Bank Nifty, Fin Nifty, Nifty Next 50, Nifty Mid Cap Select എന്നീ സൂചികകളിന്മേലുള്ള എഫ്&ഒ കരാറുകളുടെ കാലാവധി കഴിയുന്ന ദിവസം വ്യാഴാഴ്ചയിൽ നിന്ന് തിങ്കളാഴ്ചയിലേക്ക് മാറ്റാനുള്ള NSEയുടെ തീരുമാനത്തെ തുടർന്നാണ് സെബിയുടെ ഇടപെടൽ ഉണ്ടായത്. പ്രതിവാര കരാറുകളുടെയും കാലാവധി കഴിയുന്ന ദിവസം ചൊവ്വാഴ്ചയോ വ്യാഴാഴ്ചയോ ആയി നിശ്ചയിക്കണമെന്നാണ് സെബിയുടെ നിർദ്ദേശം. സാധാരണ ഡെറിവേറ്റീവ് കരാറുകൾ ചുരുങ്ങിയത് ഒരു മാസത്തേക്കുള്ളതാണ്. എല്ലാ മാസത്തെയും അവസാനത്തെയും ആഴ്ചയായിരിക്കും ഈ കരാറുകളുടെ കാലാവധി കഴിയുന്നത്. പ്രതിവാര കരാറുകളുടെ കാലയളവ് ചുരുങ്ങിയത് ഒരാഴ്ചയായിരിക്കും. ഏതെങ്കിലും കരാറുകളുടെ കാലാവധി കഴിയുന്ന ദിവസത്തിലോ ഇടപാട് തീർക്കുന്ന ദിവസത്തിലോ മാറ്റം വരുത്തുകയാണെങ്കിൽ എക്സ്ചേഞ്ചുകൾ സെബിയിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. നിലവിൽ വ്യാഴാഴ്ചകളിലാണ് NSEയുടെ എല്ലാ കരാറുകളും അവസാനിക്കുന്നത്. വിപണിയിലെ ചാഞ്ചാട്ടം തുടരുന്നു. ഓഹരി വിപണി ഇന്ന് കടുത്ത ചാഞ്ചാട്ടം നേരിട്ടു. Nifty 23,550 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 191 പോയിന്റ് ഇടിഞ്ഞ് 77,414-ലും Nifty 72 പോയിന്റ് നഷ്ടത്തോടെ 23,519-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1454 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2399 ഓഹരികളുടെ വിലയിടിഞ്ഞു. 116 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Wipro, IndusInd Bank, Shriram Finance, Cipla, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Tata Consumer Products, Kotak Mahindra Bank, Apollo Hospitals, ONGC, ICICI Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. FMCGയും ഓയിൽ ആൻഡ് ഗ്യാസും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നഷ്ടം നേരിട്ടു. IT, auto, real estate, media സൂചികകൾ 1% മുതൽ 2% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 0.7 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.35 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.